Kudumbashree പ്രവർത്തകർ മുതൽ ഹരിതകർമ്മസേന പ്രവർത്തകർ വരെ ഒപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകരും സുഹൃത്തുക്കളും നിറഞ്ഞ സ്നേഹ സായാഹ്നം. ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നതിന് മുൻപ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള സഹപ്രവർത്തകർ ശാരദാ മുരളീധരനുമായുള്ള ഓർമ്മകൾ പങ്കുവെക്കാൻ ഒരുമിച്ചെത്തി.
രണ്ട് മാഡത്തിനെ കാണുന്നത് ജനകീയാസൂത്രണം തുടങ്ങിയ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു SC/ST ഡയറക്ടറായിട്ടാണ് കാണുന്നത്. ഇങ്ങനെയൊന്നും അല്ല ആള്, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ആള്. അപ്പോൾ ഭയങ്കര സംശയമാണ്. ഒന്നാമത് ഞങ്ങൾ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിനെതിരായിട്ട് ഒക്കെ ഇങ്ങനെ ജനകീയാസൂത്രണം പറഞ്ഞിരിക്കുന്ന കാലമാണ്. അപ്പം നമ്മൾ ആ രീതിയിലാണ് കാണുക. പക്ഷേ SC/STയിലാണ് ഏറ്റവും അധികം ഡെവല്യൂഷൻ നടന്ന വകുപ്പ്.
അപ്പം നമ്മളെല്ലാവരുമായിട്ട് അങ്ങനെ ഒരു മീറ്റിംഗ് എന്നുള്ള രീതിയിലല്ലാതെ ഞങ്ങളെ തൊട്ടടുത്ത് ഞങ്ങളെ റൗണ്ടിൽ ഇരുത്തിച്ചുകൊണ്ട് ഓരോരുത്തരുടെ കാര്യങ്ങളും വീട്ടിലെ വിശേഷങ്ങളും ചോദിക്കാൻ മാമിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഞങ്ങളിൽ ആർക്കും മറക്കാൻ പറ്റാത്ത, ഞങ്ങൾ ഈ ജോലിക്ക് ഹരിതകർമ്മസേന എന്ന ഈ ജോലിക്ക് വന്നതിന് ശേഷം ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു അത്.
പ്രവർത്തന മേഖലയിലെ മധുരമായ ഓർമ്മകൾ ചീഫ് സെക്രട്ടറിയും പങ്കുവച്ചു.
ക്ലാസ് മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ശൂന്യക്കാരിയായിരുന്നു. ഇവരെങ്ങനെ എന്നെ സഹിച്ചെന്ന് എനിക്കറിയില്ല. ആരൊക്കെ എന്തൊക്കെ തെറ്റ് കാണിക്കുന്നു, മാർക്ക് കുറയ്ക്കും, സംസാരിച്ച മാർക്ക് കുറയ്ക്കും, അങ്ങനെയൊക്കെയുള്ള തോന്നിവാസങ്ങളൊക്കെ ധാരാളം ചെയ്ത സമയമായിരുന്നു. എങ്ങനെ നിന്നിരുന്നാലും അതിനൊന്നും അവരെല്ലാം അത് പൊറുത്തു എന്ന് വേണം പറയാൻ. ഏതായാലും സിസ്റ്റർ വിവിയൻ എന്നെ കണ്ടിട്ട് ആഹാ ശാരദയും കൂടിയുണ്ടോ എന്നാൽ പിന്നെ ഞങ്ങൾ കുട്ടികളോടൊക്കെ ക്ലാസ്സിന് പുറത്ത് പോയി നിൽക്കുക എന്നുള്ളതാണല്ലോ സാധാരണ നിലയ്ക്കുള്ള പണിഷ്മെൻറ്റ്. ഇതിപ്പോൾ ശാരദയുള്ളത് കൊണ്ട് പണിഷ്മെൻറ്റ് അവിടെ മാത്രം പോരാ, ഞങ്ങളെല്ലാവരും പിടിച്ച് നിർത്തി ലൈബ്രറിയുടെ ഫ്രണ്ടിൽ 2 മണിക്കൂർ പിടിച്ച് നിർത്തി. അപ്പോൾ എല്ലാ വരുന്നവരും പോകുന്നവരും സ്കൂളിലെ എല്ലാവരും കണ്ടു ഞങ്ങളിങ്ങനെ തെറ്റ് കാണിച്ച കുറേ കുട്ടികൾ. അതൊരു രസമായിരുന്നു. സിസ്റ്റർ വിവിയനെ വളരെ സ്നേഹത്തോടു കൂടി ഓർക്കുന്നു. ഞങ്ങളുടെ ഇഷ്ടംപോലെ അനുഭവങ്ങൾ എനിക്കുള്ളതുപോലെ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും, എങ്കിലും അതൊരു ചെറിയൊരു കാര്യം പറഞ്ഞെന്ന് മാത്രം.
തദ്ദേശ സ്വയംഭരണ വകുപ്പിലായിരുന്നു കൂടുതൽ സമയവും പ്രവർത്തനം. അങ്ങനെ ജനകീയ ആസൂത്രണം മുതൽ മാലിന്യമുക്ത നവകേരളം പദ്ധതികൾ വരെ പരിപാടിയിൽ ഓർത്തെടുത്തു. Kairali News, Thiruvananthapuram.